പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പരാജയങ്ങളും വരുമ്പോൾ വിശ്വാസം ദുർബലമാകരുത്. പരാജയം നേരിട്ടാൽ അല്പം പുറകോട്ട് വലിഞ്ഞ് കൂടുതൽ കരുത്തോടെ സധൈര്യം മുന്നോട്ട് നീങ്ങുക. വിശ്വാസികൾ മനസ്സിനെ ഒരിക്കലും കലുഷമാക്കാറില്ല. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ശക്തിയാണ് വിശ്വാസം. അത് ഒരിക്കലും വ്യക്തിയെ പരാജയപ്പെടുത്തുകയില്ല. വിശ്വാസം ഏറ്റവും വലിയ സമാശ്വാസമാണ്. ജീവിത വിജയത്തിൻ്റെ പടവുകൾ താണ്ടി ഉയരത്തിൽ എത്തണമെങ്കിൽ വിശ്വാസം കൂടിയേ തീരൂ. ഒന്നിനു മുമ്പിലും പരാജയപ്പെട്ടിട്ടില്ല എന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഒരു പരാജയത്തിലും തകർന്നിട്ടില്ല എന്നത്. സത്യം ശത്രുക്കളെ ഉണ്ടാക്കിയേക്കാം, പക്ഷേ ഒരിക്കലും തലകുനിക്കേണ്ടി വരില്ല സത്യത്തിന്. ജീവിതത്തിലെ വിജയപരാജയങ്ങളിൽ നമ്മുടെ പരിശ്രമം പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ വാക്കുകൾ. നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിൻ്റെ സൗന്ദര്യമാണ്. ഓർക്കാനും പങ്കിടാനും എന്തും തുറന്നു പറയാനും കഴിയുന്ന നല്ല സൗഹൃദങ്ങൾ. എത്ര പ്രതികൂല സാഹചര്യങ്ങൾ നമ്മെ തേടിയെത്തിയാലും ശിരസ്സു കുനിക്കാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് നാം വിജയികളാവുന്നത്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.